19 മുഹമ്മദ് ഇപ്പോഴത്തെ മക്ക നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഇപ്പോഴത്തെ ജെറൂസലേം നിൽക്കുന്ന സ്ഥലത്തേക്ക്, ഈ രണ്ട് ജോഗ്രഫിക്കൽ റീജിയനിലേക്ക്, ഒരു പള്ളിയിൽ നിന്നും മറ്റൊരു പള്ളിയിലേക്ക് ഒരു രാത്രിയിൽ നടത്തിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള ജേണിയാണ്. ആ ജേർണിയിൽ പുള്ളിയെ സഹായിച്ച മിത്തിക്കൽ മൃഗത്തിൻ്റെ പേരാണ് ബുറാക്ക്. ബുറാക്ക് എന്ന് പറയുന്നത് മ്യൂളിനേക്കാൾ ചെറുതും എന്നാൽ കഴുതയേക്കാൾ വലുതും, കോവർ കഴുതയേക്കാൾ ചെറുതും എന്നാൽ കഴുതയേക്കാൾ വലുതും എന്നാണ് പറയുന്നത്. പിന്നെ ഈ സംഗതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ 14 നൂറ്റാണ്ടായിട്ട് പലതരം വ്യാഖ്യാനങ്ങളും ചിത്രങ്ങളും ചിത്രീകരണങ്ങളും വിവരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ യാത്ര സാധാരണഗതിയിൽ ഈ ജെറൂസലേമും മെക്കയുമായിട്ടുള്ള ഡിസ്റ്റൻസ് അറൗണ്ട്